മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഈ ഷോയിൽ ഇതാ ഞാനും.
അല്ല അല്ല അല്ല, സുരേഷേട്ടല്ലേ പറഞ്ഞു? ഞാൻ വിചാരിച്ചു ആദ്യം സുരേഷേട്ടൻ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാ അത്? അതാരാ ഇത്ര സൗണ്ട്?
എനിക്ക് അങ്ങനെ പറയാൻ അറിയത്തില്ല, അങ്ങനെ പറയാൻ അറിയത്തില്ല.
ഏ എവിടെ? അയ്യോടാ സുരേഷേട്ടാ, ഒന്ന് നമുക്ക് കേറാം.
ബസ്
പ്രിയങ്ക ചേച്ചി, thank you so much. അപ്പൊ ഇനി നമ്മുടെ ഷോയ്ക്ക് ഇവിടെ ഉണ്ടാവണം എന്ന് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. ചേച്ചി please be on the side. ദേ രണ്ട് പേരോടൊന്ന് കേറാൻ പറയാണ്. സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, അതെ, എനിക്ക് സത്യം പറഞ്ഞാല് എന്റെ സുരേഷ് ഏട്ടാ ഇതെങ്ങനെ ഇത് ഇതെങ്ങനെ ഇത് ഒരേ സൗണ്ട് ഇങ്ങനെ കിട്ടുന്നേ?
അല്ല, അത് അത് നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് കൂട്ടി പറയുന്നു പറഞ്ഞില്ലേ, അത് തന്നെയാണ് മിമിക്രി തന്നെയാണ്.
ഏ ആ സർ ആണോ?
ഇത് വലിയ അബദ്ധത്തിൽ പോയി ചാടിയ ആളാണ്.
ചേട്ടാ ചേട്ടാ ഇരിക്കണേ.
ഇതിങ്ങനെയാണ് ശബ്ദം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി അബദ്ധത്തിൽ ചാടി അവസാനം രക്ഷിക്കാനും ഞാനാ ചെല്ലേണ്ടി വന്നത്. വീഡിയോ ചെയ്തിടാൻ പറഞ്ഞു.
ആ
ഭയങ്കര കുഴപ്പത്തിലായ പോലീസുകാരനാ.
അതാണ് സിവിൽ സെർവൻ്റ് ആണ്, എക്സൈസ് ഓഫീസറാണ്. ശരിക്കും പറഞ്ഞാൽ ഡി സിയുടെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്പെഷ്യൽ പെർമിഷനിലാണ് സാർ ഇന്നിവിടെ വന്നേക്കുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ആരാണ് ആദ്യം പറഞ്ഞത് ഈ സുരേഷ് ഗോപിയുടെ ശബ്ദമായിട്ട് ഒരു ബന്ധമുണ്ട് എന്നുള്ള ആരാ പറയുന്നേ?
എന്തായാലും ഈ ഒരു ഷോയിൽ വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ സുരേഷ് ഏട്ടൻ്റെ ഫാൻസിനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയും, ഈ മോഡുലേഷൻ ഞാൻ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം കാരണം മഹാത്മാ രക്ഷക് പുരസ്കാരം എനിക്ക് തൃശ്ശൂരിൽ ചേർപ്പ് മൈതാനിയിൽ വെച്ച് നൽകുന്ന ആ ഒരു നിമിഷം ജയരാജ് വാര്യർ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഈ മനുഷ്യൻ അബ്ദുൾ ബാസിത്ത് എന്ന് പറയുന്ന ഈ ആൾ ലഹരിക്കെതിരായിട്ടുള്ള സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അതിനുള്ള വെഹിക്കിളായി, അത് എത്തിക്കുന്നതിനുള്ള ഒരു വെഹിക്കിളായി അദ്ദേഹം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു വാഹനം എൻ്റെ ഏട്ടൻ്റെ വോയിസ്. കാരണം ഈ ഒരു രീതിയിൽ പറഞ്ഞ് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ നിന്നുള്ള ഒരുപാട് ഫീഡ്ബാക്കുകൾ എനിക്ക് കിട്ടി. ഒരുപാട് ആൾക്കാരിൽ നിന്നുള്ള മാറ്റം ഞാൻ അനുഭവിക്കുന്നുണ്ട്. മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും, എത്ര എതിർപ്പുകൾ വന്നാലും ട്രോൾ ചെയ്യാലും.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, സാറിന്റെ ഒറിജിനൽ സൗണ്ട് ഏതാ?
എനിക്കറിയില്ല.
അല്ല, എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല സാർ,
സുരേഷ് ഏട്ടൻ വന്ന് പറഞ്ഞ അതുപോലെ തന്നെ ഇതിങ്ങനെ കയറി വന്നപ്പോൾ ടിനിച്ചേട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞു, എത്രയും പെട്ടെന്നൊരു വീഡിയോ ചെയ്തിടാനായിട്ട്, ഇന്ന മാതിരി ഇങ്ങനെയാണ്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ചേട്ടൻ, ഞാൻ ആ ടൈമിൽ ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയായിരുന്നു. ഇങ്ങനെ വരെ എനിക്ക് ഞാൻ എല്ലാ എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞാൻ സുരേഷ് ഏട്ടനായിട്ടല്ല ഞാൻ ജീവിക്കുന്നത് എന്ന രീതിയിൽ പറയുമ്പോഴും അറിയാതെ എവിടെയെങ്കിലും കയറി പോരുവോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക്. എനിക്ക് ആ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ശബ്ദം ഞാൻ മിമിക്രി ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല തോ- അല്ല ഞാൻ ചോദിക്കട്ടെ സാറേ, വേറെ ആരെങ്കിലും സ്റ്റാർസിന്റെ സൗണ്ട് വല്ലതും മിമിക് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും
ആരുടെയാണ്?
സാറുടെ എനിക്ക് ചില കാര്യങ്ങൾ എന്തായാലും സാറ് ഏറ്റവും കൂടുതൽ ടിനിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീന സിനിമയിൽ സുരേഷ് ഏട്ടൻ ബാസിത്തെ ഏറ്റവും കൂടുതൽ സുരേഷ് ഏട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് സുരേഷ് ഏട്ടൻ തമിഴിൽ സംസാരിക്കുന്ന ഡയലോഗ് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് ടിനിച്ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് തമ്പിയെ നീ ഗുണ്ടാസട്ടത്തിൽ ഉള്ള പോട്ടിട്ടയാമേ, ഒരു നാളില്ല, ഒരു മണിക്കൂറില്ല, ഒരു നിമിഷം നീ അവനെ ഉള്ള വച്ച് പാറ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് തൊകുതിയിലെ എന്ത് തൊകുതി പോനാലും വന്ന് വെട്ടുവാൻ ദീന കയ്യെത്താൻ വെട്ടവാ, ആദികേശവൻ കഴുത്ത വെട്ടുവാ. സുരേഷ് ഏട്ടാ, വേറൊന്നുമല്ല, ഈ മണിച്ചിത്രത്താഴില് ഗംഗ നാഗവല്ലിയായി മാറിയ ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നത് പോലെ ഇതിങ്ങനെ ആവാഹിച്ച് കയറ്റി ഈ പോലീസ് വേഷം ധരിക്കണമെന്ന് പറഞ്ഞ് എട്ടാം ക്ലാസ്സിൽ ആ കമ്മീഷണർ സിനിമ കാണുമ്പോൾ മുതൽ തുടങ്ങിയ ഒരു സ്പാർക്ക് അതിലേക്ക് കയറി ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇതുപോലെ തന്നെ തെറ്റ് ചെയ്യുന്നവന്റെ ആ കോളറിൽ കുത്തിന് പിടിച്ചുകൊണ്ട് പുള്ളേ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇന്ന് ഓരോ നിമിഷവും ഞാൻ എൻജോയ് ചെയ്യുന്നു സുരേഷ് ഏട്ടാ. ഞാൻ ഏറ്റവും കൂടുതൽ അത് അത് തന്നെയാണ്.
അല്ല, ഇത്രയും പറഞ്ഞപ്പോ ഒരു ചെറിയ ആഗ്രഹമാണ്. കാരണം സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ പറഞ്ഞു, ആ, ഈ പറഞ്ഞ പോലെ കമ്മീഷണറുടെ അന്നത്തെ കാലത്തെ ഡയലോഗ് ഒരു റെൻഡറിങ് ഇവിടെ അങ്ങനെ ചെയ്യത്തില്ല, സുരേഷ് ചേട്ടൻ അങ്ങനെ സ്റ്റേജിലൊന്നും പറയത്തില്ല. നമുക്ക് വേണ്ടി ചേട്ടനൊന്ന് അതാ പറഞ്ഞു തരാമോ സുരേഷ് ചേട്ടന്റെ അതേ ഒരു വൈബില്?
എനിക്ക് ഒന്ന് എണീച്ച് നിൽക്കാവോ?
ആ, എണീറ്റിരിക്കാം. കുറച്ച് റിവേർബ് റിവേർബ് കൊടുക്കാവോ?
എണീച്ച്, കാരണം വെറുതെ ഒന്നുമല്ല, അത് ഏട്ടൻ്റെ അടുത്തിരിക്കുമ്പോൾ എനർജി. ഞാൻ വെറുതെ ഇങ്ങനെ ഈ മറ്റേ വീഡിയോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വെറുതെ റീൽസിൽ കാണുമ്പോഴും തന്നെ എനിക്കിങ്ങനെ കയറി വരും. ഇതിപ്പോൾ എത്രയും അടുത്താണ്, ഇത് magnetic power is so strong, എന്നെ അങ്ങോട്ട് അട്രാക്ട് ചെയ്തെടുക്കുകയാണത്. ഞാനത് അതുപോലെ തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഞാൻ ഏറ്റവും കൂടുതൽ പുള്ളേ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമൈദ്യവും കൂട്ടുകുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടുപിഴുങ്ങി ഏമ്പക്കവുമിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ചിരിക്കുന്ന തന്നെയും ഈ പരമ നാറികളെയും പോലുള്ളവർക്ക് ചേരും ആ പേര്. എനിക്ക് ചേരില്ല. I am only Bharathchandran, just remember that.
Woo!
സുരേഷ് ഏട്ടാ, ഇതെല്ലാം ഒരു ഫാൻ ബോയ് മൊമെന്റ് ആണ് ഇതെല്ലാം.
അത് പറയുന്നതും ആ ശബ്ദത്തിൽ.
വേറെ വഴിയില്ല.